നമസ്കാരം. കുറച്ചു നാളായി വിവാദങ്ങളിൽ മാത്രം നിറഞ്ഞു നിന്ന Shine tom chacko ഇന്ന് പുതിയ ഒരു മനുഷ്യനാണ്. ഒടുവിലുണ്ടായ കാർ ആക്സിഡന്റും അച്ഛന്റെ മരണത്തിന്റെയൊക്കെ പിന്നാലെയാണ് ഷൈനിന്റെ ഈ നല്ല മാറ്റം. ഇപ്പോഴിതാ soothravakyam സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വിൻസിയോട് പരസ്യമായി ക്ഷമ ചോദിച്ച് Shine tom chacko രംഗത്തെത്തുകയാണ്. ഇരുവരും നായിക നായകന്മാരായി അഭിനയിച്ച soothravakyam സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള വാർത്താ സമ്മേളനത്തിലാണ് ഷൈൻ വിൻസിയോട് മാപ്പ് ചോദിച്ചത്. താനും വിൻസിയും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പ്രശ്നങ്ങൾ പരസ്പരം പറഞ്ഞു തീർത്തുവെന്നും ഇരുവരും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചു. വിവാദത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇരുവരും ഒരുമിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത്. soothravakyam സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ Shine tom chacko ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറി എന്ന വിൻസിയുടെ പരാതി സിനിമാ മേഖലയിൽ വലിയ ചർച്ചയായിരുന്നു. സിനിമയിലെ മറ്റൊരു നടിയും വിൻസിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തുമെത്തിയിരുന്നു. ഈ സംഭവത്തിലാണ് പ്രശ്നങ്ങൾ അവസാനിച്ചതായി ഇരുവരും വ്യക്തമാക്കിയത്. താനും ഷൈനും ഒരു ഇടവകയിലെ അംഗങ്ങളാണെന്നും തനിക്ക് സിനിമയിലേക്ക് വരാൻ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ സ്വാധീനിച്ചിട്ടുള്ള നടനാണ് ഷൈൻ എന്നും വിൻസി പറഞ്ഞു. ഞാൻ ഇഷ്ടപ്പെടുന്ന നടനൊപ്പം അഭിനയിക്കുന്നുവെന്ന സന്തോഷമാണ് ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഞാൻ നോക്കിക്കണ്ട ആളിൽ നിന്ന് തനിക്കുണ്ടായ അപ്രതീക്ഷിതമായ അനുഭവമാണ് പരാതിക്ക് കാരണമെന്നും വിൻസി പറഞ്ഞു. വിൻസിയോട് മാപ്പ് ചോദിക്കുന്നുവെന്നും മനഃപൂർവ്വം ഒന്നും ഉദ്ദേശിച്ചല്ല അങ്ങനെ പെരുമാറിയത് എന്നുമാണ് ഷൈൻ പറയുന്നത്. സിനിമയിൽ മാത്രമല്ല, ആളുകളെ എന്റർടൈൻ ചെയ്യിക്കാനുള്ള സംസാരങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് പലപ്പോഴും അറിയാറില്ല. എല്ലാവരും ഒരേപോലെയല്ലല്ലോ കാണുന്നത്. നമ്മൾ പറയുന്ന ഒരു കാര്യം കേൾക്കുമ്പോൾ അഞ്ചു പേർ അഞ്ച് രീതിയിലാണ് എടുക്കുന്നതെന്നും Shine tom chacko പറയുന്നു. അന്നത് പലപ്പോഴും തനിക്ക് മനസ്സിലായിരുന്നില്ല. അത് വിൻസിയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും ഷൈൻ പറഞ്ഞു. ഷൈൻ ഉണ്ടായ മാറ്റത്തിൽ അദ്ദേഹത്തോട് വലിയ റെസ്പെക്ട് തോന്നുന്നുവെന്നും ഞാനും അത്രയും പെർഫെക്റ്റ് ഒന്നും അല്ലെന്നും വിൻസി പറഞ്ഞു. ഈ വിവാദത്തിൽ ഷൈനിന്റെ കുടുംബത്തെ അതിലേക്ക് വലിച്ചിഴച്ചു എന്ന കുറ്റബോധം തനിക്കുണ്ട്. അതൊരിക്കലും മനസ്സിൽ നിന്ന് മായില്ല. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇതോടെ അവസാനിക്കുകയാണെന്നും വിൻസി കൂട്ടിച്ചേർത്തു. soothravakyam എന്ന സിനിമയിൽ ഷൈൻ ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്ന് വിൻസി ഫിലിം ചേംബർ അമ്മയടക്കമുള്ള സിനിമാ സംഘടനകളോട് പരാതിപ്പെട്ടിരുന്നു. തുടർന്ന് ഏറെ വിവാദമായ സംഭവത്തിൽ വലിയ വാദപ്രതിവാദങ്ങൾ ഉണ്ടാവുകയും നിരവധി ചലച്ചിത്ര പ്രവർത്തകർ ഷൈനെ എതിർത്തും വിൻസിയെ അനുകൂലിച്ചും രംഗത്ത് വന്നിരുന്നു. തുടർന്ന് സിനിമാ സംഘടനകൾ ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. ജൂലൈ പതിനൊന്നിനാണ് soothravakyam തിയേറ്ററുകളിൽ എത്തുന്നത്. പോലീസ് കഥാപാത്രമാണ് ഷൈൻ ടോം ചാക്കോയുടേത്. എന്തായാലും ഇത് അവസാനിപ്പിക്കും മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. സ്വയം നല്ല മാറ്റങ്ങളിലേക്ക് പോകുന്നവരോടൊപ്പം നമ്മളും നിൽക്കണം, അവരെ ചേർത്ത് പിടിക്കണം. അതിനെങ്ങാനും സാധിച്ചിട്ടില്ലെങ്കിൽ മിണ്ടാതിരിക്കണം. അല്ലാതെ വീണ്ടും നമ്മൾ അവരെ വിമർശിച്ച് കുത്തി നോവിക്കരുത്. എന്നിട്ടത് പഴയ അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യത്തിലേക്കാകും പോകുന്നത്. ഈ കാര്യത്തോട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.